പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്റുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാള കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേരി കല്ലെട്ടും മതിലരികെ എന്തുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാളെ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
ആ പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്റുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാള കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേരി കല്ലെട്ടും മതിലരികെ എന്തുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാളെ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
ആ കല്ലെട്ടി മടങ്ങി വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ, കയ്യിലേക്കൊരു കരിവള ഞാനിന്നും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേരി കല്ലെട്ടും മതിലരികെ എന്തുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാളെ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
ആ കല്ലെട്ടി മടങ്ങി വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ, മുടിയിലേക്കൊരു മുടിപ്പൂവ് ഞാനിന്നും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേരി കല്ലെട്ടും മതിലരികെ എന്നുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാളെ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
ആ പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്നുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാളെ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്നുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാളെ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
അങ്ങനെ കല്ലെട്ടി മടങ്ങി വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ, കാലിലേക്കൊരു കാൽത്തള ഞാനിന്നും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്നുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാളെ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
ആ കല്ലെട്ടി മടങ്ങി വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ, മാറിയിലേക്കൊരു മാത്താലിയും ഞാനിന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേരി കല്ലെട്ടും മതിലരികെ എന്നുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാളെ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
അങ്ങനെ കല്ലെട്ടി മടങ്ങി വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ, കാതിലേക്കൊരു കാതോട ഞാനിന്നും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്നുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാളെ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
ആ പുത്തൻ പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും മതിലരികെ എന്റുണ്ണിയൊരിച്ചാച്ചൻ കുഞ്ഞാള കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
പുത്തമ്പറമ്പോടെ 18-ാം കുന്നേറി കല്ലെട്ടും അതിലരികെ എന്തുണ്ണിയൊരിച്ചൻ കുഞ്ഞാളെ കല്ലെട്ടാൻ പോയിട്ടുണ്ടേ.
ആ തല താലാലം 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 താലാലേ പുല പുലാലം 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 പുലാലേ.
തലം താലലം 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 താലാലേ പുലം പുലലം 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 പുലാലേ.
തല താലാലം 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 താലാലേ പുല പുലാലം. ആ തല താലാലം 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 താലാലേ പുല പുലാലം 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 പുലാലേ.
തലം താലലം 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 താലാലേ പുലം പുലലം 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 പുലലം
താലാലം താലാലേ പുല പുലാലം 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 പുലാലേ.
മനോജ് നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നിങ്ങളെ ഈ പാട്ട് കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യണം. നമ്മുടെ ടീമിലേക്ക്, നമ്മുടെ ഈ Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും പാട്ടുകാർ തന്നെയാണല്ലോ അല്ലേ?
ആ ഞങ്ങള്
അപ്പോൾ ഈ യൂണിഫോം എന്താണ് നിങ്ങളുടെ ടീമിന്റെ യൂണിഫോം എന്താണെന്ന് പറയാമത്?
ഇത് നമ്മള് ഇപ്പോ ടീമിന്റെ യൂണിഫോമാണ്.
ആ
നമുക്ക് നാടൻ പാട്ട് അവതരണം ഒരു സംഘമുണ്ട്.
ആ
കൂറ്റനാട് ബേസിലാണ് പ്രവർത്തിക്കുന്നത്. വള്ളുവനാട് ഫോക്ക് അക്കാദമി നാടൻ പാട്ടുകൾ നാടൻ കളുടെയും പുനർജനി കൂറ്റനാട് എന്ന പേരിലാണ് പ്രോഗ്രാം ചെയ്തു വരുന്നത്.
ആ
കേരളത്തിന് അകത്തും പുറത്തൊക്കെ നമ്മൾ ഈ ഒരു ടീം ഇത് രജിസ്റ്റർ ചെയ്തിട്ട് വള്ളുവനാട് ഫോക്ക് അക്കാദമി എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 16 വർഷം, അല്ല സോറി 10 വർഷം ആവണുള്ളൂ.
എത്ര വർഷമായിട്ടുണ്ട് ടീം? ആ
2016 രജിസ്റ്റർ ചെയ്ത് ഇപ്പൊ 26 ആകുമ്പോൾ 10 കൊല്ലം.
അതിനു മുമ്പ് ഈ പുനർജനി ഉണ്ട്.
ആ പുനർജനി അതിന് മുന്നേ പുനർജനി നാടൻ പാട്ട് സംഘം കൂറ്റനാട് എന്ന് പാട്ട് ഉണ്ടായിരുന്നു.
ആ ആ
നമ്മളിപ്പോ കുറെ ആളുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും അങ്ങോട്ടൊക്കെ പോയി, ഇപ്പൊ ആരും ഇല്ല. അപ്പൊ അതിലിപ്പോ ഞാൻ മാത്രം തന്നെ ഉള്ളൂ അതിലുണ്ടാകുന്ന ഒരാൾ.
അത് ശരി. ഇപ്പോഴും ആ പേരിൽ തന്നെ നമ്മൾ അറിയപ്പെടുന്നുണ്ട്.
അപ്പൊ അതെ ഇപ്പോഴും
പുനർജനി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയട്ടെ, നമ്മുടെ കേരളത്തിലെ മിക്ക ആൾക്കാരുടെ പുനർജനി, കൂറ്റനാട് പുനർജനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ആ ടീമിലെ പേര് കേട്ടാൽ തന്നെ അറിയാൻ പറ്റും അത് എങ്ങനത്തെ ഒരു ടീം ഉണ്ടായിരുന്നു എന്നുള്ളത് അറിയാൻ പറ്റും.
അതെ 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 ഉണ്ടായിരുന്നു.
കാരണം അത്രയും വർഷം പഴക്കമുള്ള ഒരു ടീം തന്നെയാണല്ലോ ഈ.
അത് നമ്മൾ അറിയപ്പെടുന്ന നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാമുകളുടെയും അതിന്റെ പ്രോഗ്രാം ചെയ്ത് നിൽക്കുന്ന നമ്മുടെ അവതരണത്തിന് ആളുകൾ ഇഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ ഈ ഒരു പേരുകൾ അവരുടെ മനസ്സിലുണ്ടാവുന്നത്.
അതെ, ഇത് ഈ പ്രോഗ്രാം ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇതിൻ്റെ ഒരു എന്തെങ്കിലും വ്യത്യസ്തത എന്തെങ്കിലും ഈ വർഷം അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ?
നമ്മൾ പൊതുവെ വ്യത്യസ്തമായിട്ടാണ് ചെയ്യണത്. കാരണം നമ്മൾ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഏകദേശം ഒരു 10 കൊല്ലത്തോളമായി നമ്മൾ ഈ ഒരു സമിതി.
ആ
ഇതിനു മുന്നേ ഒരു 10-16 വർഷമായിട്ട് നമ്മൾ പുനർജനി എന്ന പേരിലാണ് നമ്മൾ കൂറ്റനാട് ബേസിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നത്.
ആ
അപ്പൊ അന്ന് മുതലേ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ പാരമ്പര്യമായിട്ടുള്ള കലകളാണ് ഇപ്പൊ അത് ചെയ്യണത്.
അതെ ആ
പിന്നെ ഇതിൽ മിക്കവാറും പാരമ്പര്യ കലാകാരന്മാരാണ്. അതായത് ഇവര് പുറത്തു വന്ന ആളുകളൊന്നല്ല.
അതെ അതെ.
അതായത് ഈ ഒരു ഇത് കലകളൊക്കെ ചെയ്യാൻ
വാദ്യങ്ങളൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? വാദ്യങ്ങൾ,
വാദ്യങ്ങളും നമ്മൾ തനത് വാദ്യങ്ങൾ അധികം ഉപയോഗിക്കുന്നില്ല.
ഇലക്ട്രോണിക് വാദ്യങ്ങളൊക്കെ അപ്പോൾ കൂടുതലിപ്പോൾ അങ്ങനെയാണല്ലോ ഇപ്പോൾ.
ഇതൊക്കെ ഇതിപ്പോ നമ്മൾ ഈ ഓർക്കസ്ട്ര വെച്ചിട്ടല്ല ചെയ്യുന്നത്, പാശ്ചാത്യ സംഗീത ഉപകരണങ്ങളാണ് അധികം ചെയ്യുന്നത്.
അതെ അതെ ആ അതെ അതെ
കാരണം പുതിയ ട്രെൻഡല്ല ഇപ്പൊ, സ്പീഡ് പാട്ടുകളാണ്, തനതൊന്നും ആർക്കും വേണ്ടപ്പോ.
അതെ അതെ.
പിന്നെ ഒരു
അതിപ്പോ വൈഫ് രമ്യ, രണ്ട് കുട്ടികൾ, നിങ്ങൾ എല്ലാവരും ടീമിലുണ്ട്.
വൈഫാണ് ഇത്, കുട്ടികൾ.
ഇപ്പൊ കുട്ടികളും ഈ ടീമിൽ
ഞങ്ങളാണ് പ്രധാനപ്പെട്ട പാട്ടുകാര്.
പാട്ടുണ്ടല്ലേ? ആ. പിന്നെ അത് കൂടാതെയുള്ള പുറത്തുനിന്ന് ആൾക്കാരെ വിളിക്കുക ചെയ്യും.
നമ്മൾ പുറത്തുനിന്ന് ആളുകളെ കൂടാതെ നമ്മുടെ കുറെ ആളുകൾ പുറത്തുനിന്നുണ്ട്, സ്ഥിര ആളുകളുണ്ട് നമ്മുടെ ആളുകൾ.
സ്ഥിരം സ്ഥിരം തന്നെ ഉണ്ടല്ലേ? ആ ശരി.
പരമാവധി നമ്മൾ ഇതിപ്പോ എന്താ വെച്ചാൽ നമുക്ക് വീട്ടിലുള്ള ആളുകളായതുകൊണ്ടേ ആരും പുറത്തേക്ക് ഒരുമിച്ച് പോലോ.
ആ തന്നെ തന്നെ. എനിക്ക് അത് മനസ്സിലായി. ആ ഈ പാട്ട് കുടുംബം എന്നുള്ളതിലാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്.
അതെ, നമുക്ക്
നിങ്ങളെ ഫാമിലി, നിങ്ങളെല്ലാവരും പാട്ടുകാരാണ്,
ഒരുമിച്ച് പോകാൻ മാത്രല്ല, ഒരുമിച്ച് ആ പേയ്മെന്റും നമുക്കൊരു
പുറത്തേക്ക് പോവില്ലല്ലോ.
പ്രധാനപ്പെട്ടത് അതല്ലേ. നമ്മൾ പ്രോഗ്രാം ചെയ്യണതിന് വേണ്ട, ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ജീവിക്കുന്നതിന്.
അതെ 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 ശരിയാണ്.
അപ്പൊ അതും
അല്ല, കുട്ടികൾ നമ്മൾ ഈ ഇതിലേക്ക് തന്നെ കൊണ്ടുവന്നതും ഈ കലയെ ഇഷ്ടപ്പെട്ട് വളരെ സന്തോഷമുള്ള കാര്യം. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കുട്ടികളൊന്നും ഇപ്പൊ ഇങ്ങനത്തെ കലയായിട്ട് തീരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ്.
കുട്ടികള് പരമാവധി നമ്മൾ കുട്ടികളെയൊക്കെ ഇത്തരം മേഖലയിലേക്ക് കൊണ്ടുവരണം.
അതെ
കാരണം ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാല് എന്തെങ്കിലും ഒന്നും ഇല്ലെങ്കിൽ കുട്ടികളൊക്കെ വഴിതെറ്റി പോകുന്ന, വഴിതെറ്റാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ ഇത്തരം കലാപ്രവർത്തനങ്ങളിലൂടെയൊക്കെ നമ്മൾ കുട്ടികളെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നാൽ ഒരു പരിധി വരെ അവര് നമ്മുടെ സമൂഹത്തിലൊക്കെ കല എന്നുള്ള ഒരു പ്രത്യേകത, കലാകാരന്മാരും കലാകാരികളൊക്കെ ആയിക്കഴിഞ്ഞാൽ അവര് വഴിവിട്ട രീതിയിലൊന്നും പ്രവർത്തിക്കില്ല.
അതെ
കാരണം സമൂഹത്തിൽ അംഗീകാരം കിട്ടി തുടങ്ങിയ നമുക്ക് അവരുടെ ജീവൻ തന്നെ കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ അവർക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് അവർ വേറെ തരത്തിലൊന്നും പോവില്ല, കുറച്ച് നല്ല വ്യക്തികളായി മാറാൻ അവർക്ക് കഴിയും എന്നുള്ളതൊരു ഗുണമാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളെയൊക്കെ നന്നായിട്ട് കൊണ്ടുവരണം. ഞങ്ങളങ്ങനെ ഞങ്ങൾ പാട്ട് പാടൽ മാത്രമല്ല, നമ്മളിപ്പോ ഇതൊരു പ്രവർത്തനമാണ്.
ഉം.
കുട്ടികളെ നമ്മൾ പരിശീലിപ്പിക്കുന്നുണ്ട്, അവർ ക്ലാസ് കൊടുക്കുന്നുണ്ട്, ശില്പശാല സംഘടിപ്പിക്കുന്നുണ്ട്.
കുട്ടികളെ പരിശീലിപ്പിക്കുന്ന അതുണ്ട്.
അപ്പൊ അങ്ങനെ കുട്ടികളെ കണ്ടെത്തിയിട്ട് ആളുകളെ കൊണ്ടുവരുന്നും കൂടിയുണ്ട്.
ഉം.
ഇത് കലാ പാട്ടുകാർ മാത്രമല്ല, നമ്മൾ ഇതിന്റെ ഒരു പ്രചാരകർ കൂടിയാണ് കണ്ടെത്തുകയും.
ഓക്കെ. അതെ അതെ.
പിന്നെ പാരമ്പര്യ കലാ, ഞാനൊരു പാരമ്പര്യ കലാകാരനാണ്.
ആ
അപ്പൊ ഞാൻ വള്ളുവനാട്ടിലെ ഈ പറയ സമുദായത്തിൽ ജനിച്ച ആളാണ്.
ആ ആ ശരി.
മരംകൊട്ടിപ്പാട്ടൊക്കെ നമ്മുടെ രക്തത്തിലേ ഉള്ളതാണ്. അപ്പൊ അത് നമ്മൾ നാടൻപാട്ട് ഇല്ലെങ്കിൽ പോലും നമ്മൾ ഇതൊക്കെ ചെയ്യും, കാരണം നമ്മുടെ വീടുകളിൽ ഇത് ചെയ്യേണ്ടതാണ്.
ആ ശരി. അതെ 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 അതെ
അപ്പൊ അത് നമ്മളെ പാട്ടുകളെ കണ്ടെത്തുകയും അത് പരിശീലിപ്പിക്കുകയും ചെയ്യണം. കോളേജ് തലങ്ങളിലും സ്കൂൾ തലത്തിലൊക്കെ ഞങ്ങളിപ്പോ ഞാൻ രമ്യ ഒക്കെ തന്നെ പോയിട്ട് നമ്മൾ കുട്ടികളെ പരിശീലിപ്പിക്കാറുണ്ട്, ക്ലാസ്സുകൾ എടുക്കാറുണ്ട്.
ആ
പിന്നെ ഇവരൊക്കെ സ്കൂൾ തലത്തിലൊക്കെ മത്സരിച്ചിട്ടൊക്കെ ഇവരൊക്കെ കഴിഞ്ഞ മുന്നത്തെല്ലാം സംസ്ഥാന തലത്തിലൊക്കെ പോയതാണ് നാടൻപാട്ട് പാടി.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും ഒരുപാട് പ്രോഗ്രാം കിട്ടട്ടെ പുനർജനി ടീമുകൾക്കൊക്കെ. എന്തായാലും സന്തോഷമുണ്ട് നിങ്ങളെ ഈ മൊത്തത്തിൽ ഈ ഒരു പാട്ട് കുടുംബത്തിന് തന്നെ നമ്മുടെ ഈ ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടു.
തീർച്ചയായും ഒരാൾ കിട്ടട്ടെ, അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കണം എന്നാണ്.
ഓക്കെ
പിന്നെ പ്രത്യേകിച്ച് ചാനലിന് സുവിശേഷത്തിന് പ്രത്യേകിച്ചും ഒരു നന്ദിയും കടപ്പാട് അറിയിക്കും.
okay okay, thank you.